സാങ്കേതിക സർവകലാശാലയിലെ സാമ്പത്തിക പ്രതിസന്ധി ചർച്ച ചെയ്യാനുള്ള ഫിനാൻസ് കമ്മിറ്റി യോഗം തുടങ്ങിയിരിക്കുകയാണ്. യോഗത്തിൽ ശമ്പള വിതരണത്തിന് വി സി പ്രത്യേക ഉത്തരവിറക്കില്ല. ബജറ്റ് ശുപാർശ സമർപ്പിക്കുക മാത്രമാകും ചെയ്യുക. നാളത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ബജറ്റ് പാസാക്കും. ഗോപാൽ, എന്താണ് ഈ യോഗത്തിന്റെ വിശദാംശങ്ങൾ?
ആ സ്മൃതി, രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ സാങ്കേതിക സർവകലാശാലയിലെ നിർണായക ഫിനാൻസ് കമ്മിറ്റി യോഗം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും ഫിനാൻസ് കമ്മിറ്റി യോഗം ചേരാൻ ശ്രമിച്ചുവെങ്കിലും ഇടത് അംഗങ്ങൾ വിട്ടുനിന്നതോടെ, ഇടത് അംഗങ്ങളും അതിനോടൊപ്പം തന്നെ സർക്കാർ പ്രതിനിധികളും വിട്ടുനിന്നതോടുകൂടി തന്നെ ഫിനാൻസ് കമ്മിറ്റി യോഗം ക്വാറം തികയാതെ പിരിയുകയായിരുന്നു. എന്നാൽ ഇന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നടന്ന കമ്മിറ്റി യോഗമായതിനാൽ തന്നെ ഈ യോഗത്തിൽ ക്വാറം തികഞ്ഞു. പതിനാല് പേരുള്ള ഫിനാൻസ് കമ്മിറ്റിയിൽ നിന്ന് ഒൻപത് അംഗങ്ങൾ പങ്കെടുത്തു. ഇപ്പോഴും യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ പ്രതിനിധികൾ മൂന്ന് പേരാണുള്ളത്. അവർ മൂന്ന് പേരും ഓൺലൈനായിട്ടാണ് ഇപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ബാക്കിയുള്ള ആറു പേർ, വി സി രജിസ്ട്രാർ അടക്കമുള്ള ആറു പേർ ഫിസിക്കലിയും, അതായത് നേരിട്ടും സർവകലാശാല ആസ്ഥാനത്ത് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നത്തെ യോഗത്തിൽ ബജറ്റിന് വേണ്ടിയുള്ള ശുപാർശയാകും തീരുമാനിക്കുക. അതായത് ഇതുവരെ തയ്യാറാക്കിയിട്ടുള്ള ബജറ്റ് ഫിനാൻസ് കമ്മിറ്റി യോഗത്തിൽ വെച്ചിട്ടുണ്ട്. ആ വെച്ച ബജറ്റിന്മേലുള്ള ശുപാർശ നാളെ സിൻഡിക്കേറ്റ് യോഗത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശ ഈ ഫിനാൻസ് കമ്മിറ്റി യോഗത്തിൽ വെക്കും. ശേഷം നാളെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ബജറ്റ് ചർച്ച ചെയ്യുകയും ബജറ്റ് പാസ്സാക്കുകയും ചെയ്യും. അതിനുശേഷം ബി ഒ ജി യോഗത്തിന് വേണ്ടി കാത്തിരിക്കുകയില്ല. പകരം സിൻഡിക്കേറ്റ് യോഗത്തിന് ശേഷം ആ വി സി തന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറത്തിറക്കി, അതായത് ബജറ്റ് പാസ്സായതായി ഉത്തരവിറക്കുകയും നാളെയോ മറ്റന്നാളോടുകൂടിയോ ഈ ഓണാവധിക്ക് മുന്നോടിയായി തന്നെ ജീവനക്കാരുടെ ശമ്പളവും വിരമിച്ചവരുടെ പെൻഷനും നൽകാനുള്ള നീക്കുപോക്കാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ഗോപാൽ ശിലാസനാണ് വിവരങ്ങൾ നൽകിയത്.